kozhikode kuthiravattam മാനസികാരോഗ്യ കേന്ദ്രത്തിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെയും പേവാർഡുകളുടെയും ഉദ്ഘാടനം ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി പി കെ ശ്രീമതി നിർവഹിച്ചു. എംഎൽഎ എ പ്രദീപ് കുമാർ അധ്യക്ഷം വഹിച്ചു.
kozhikode മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ദേശീയ മാനസികാരോഗ്യ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തിയാക്കിയ ward 3, ward 4, ward 5, clinical laboratory, RMO quarters എന്നീ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനമാണ് ശനിയാഴ്ച നടന്നത്. ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി പി കെ ശ്രീമതി കെട്ടിടങ്ങളുടെയും പേവാർഡുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു.
ബജറ്റിൽ നിന്നും എൻആർഎച്ച്എം ഫണ്ടിൽ നിന്നും തൽക്കാലം മറ്റുള്ളതിനുള്ളതിനെ എടുത്ത് ഇംഹാൻസിന് കൊടുത്ത് കമ്മ്യൂണിറ്റി ലെവലിലുള്ള ഈ ചികിത്സ ഒരു തരം ഒരു ബ്രേക്കും ഇല്ലാതെ തുടരാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആർക്കും ആശങ്ക വേണ്ട. ഇന്നലെ നമ്മുടെ ഹെൽത്ത് സെക്രട്ടറിയും ഞങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സംസാരിച്ചപ്പോ എംപിയും സംസാരിച്ചിട്ടുണ്ട് ഈ കാര്യത്തെ സംബന്ധിച്ച്. ഇങ്ങനെ ഈ പൈസ ഇല്ല എന്നുള്ള പ്രശ്നം എംപിയുടെ മുൻപിലും എത്തിയിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് നമ്മുടെ ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ എന്നുള്ള നിലയിൽ കുട്ടികളുടെ ഇടയിൽ വരുന്ന പ്രയാസങ്ങൾ, മാനസിക പ്രയാസങ്ങൾ. അതിനിപ്പോ നമ്മുടെ മെഡിക്കൽ കോളേജിന്റെ ഭാഗമായി കൃഷ്ണകുമാർ എപ്പോഴും പറയുന്നുണ്ട്, ഡോക്ടർ രവീന്ദ്രൻ എന്നോട് ഇപ്പോൾ സംസാരിച്ചു.
ചടങ്ങിൽ എംഎൽഎ എ പ്രദീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Mayor M Bhaskaran, MP M K Raghavan, ജില്ലാ കലക്ടർ ഡോക്ടർ പി വി സലീം തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kozhikode.